കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള വി.എസ് അച്യുതാനന്ദന്റെ വിയോഗത്തിൽ ഇന്ന് കേരളം അതീവ ദുഃഖത്തിൽ കടന്നു പോവുകയാണ്. വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളിലൂടെ, വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയ തീരുമാനങ്ങളിലൂടെ, വ്യത്യസ്തമായിട്ടുള്ള ശൈലിയിലൂടെ, വ്യത്യസ്തമായിട്ടുള്ള പ്രസംഗങ്ങളിലൂടെ കേരളത്തിന്റെ ജനമനസ്സുകളിൽ ഇടം പിടിച്ച വ്യത്യസ്തനായിട്ടുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു വി.എസ് അച്യുതാനന്ദൻ. പല തീരുമാനങ്ങളിലും അദ്ദേഹം, അത് അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ കാര്യത്തിലായാലും ശരി, അതുപോലെ മൂന്നാർ കയ്യേറ്റത്തിനെതിരെയുള്ള നിലപാടുകളിലായാലും ശരി, കൊലപാതക രാഷ്ട്രീയത്തിനെതിരെയുള്ള നിലപാടുകളിൽ അവസാന കാലത്തൊക്കെ ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിലൊക്കെ അദ്ദേഹം വളരെ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ജനമനസ്സുകളിൽ സ്വാധീനമുറപ്പിച്ചിട്ടുള്ളൊരു നേതാവായി മാറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ വിയോഗം തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിൽ എന്ന് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ വളരെ ഒരു തീരാ നഷ്ടം തന്നെയാണ്. ഈ ദുഃഖത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തോടൊപ്പം അദ്ദേഹത്തിന്റെ പാർട്ടിയോടൊപ്പം ഈ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെയും ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും അനുശോചനം അറിയിക്കുകയാണ്.